നമസ്കാരം, ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂർപൂരം കലക്കിയതിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലുണ്ടായ പാളിച്ച അന്വേഷിക്കാൻ ഇന്റലിജൻസ് എ ഡി ജി പിയെ നിയോഗിച്ചതിൽ I A എസുകാർക്ക് അമർഷം. തൃശൂർ കളക്ടറാണ് പൂരത്തിന് വകുപ്പുകളുടെ ഏകോപനം നിർവഹിക്കുന്നത്. കളക്ടറും മറ്റു വകുപ്പ് മേധാവികളും വരുത്തിയ വീഴ്ചയാണ് അന്വേഷിക്കുന്നത്. ഇത് I P എസുകാരനെ ഏൽപ്പിച്ചതാണ് അമർഷത്തിന് കാരണം. മുതിർന്ന അഡീഷണൽ ചീഫ് സെക്രട്ടറിയോ റവന്യൂ സെക്രട്ടറിയോ ആഭ്യന്തര സെക്രട്ടറിയോ വിവാദം അന്വേഷിക്കണമായിരുന്നുവെന്നാണ് I A എസുകാരുടെ നിലപാട്. സർക്കാർ തീരുമാനത്തിലെ അഭിപ്രായ വ്യത്യാസം ഉന്നത ഉദ്യോഗസ്ഥർ ചീഫ് സെക്രട്ടറിയെ അറിയിച്ചെന്നാണ് വിവരം. പൂരത്തിന് മുന്നോടിയായി വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം നടത്തുന്നത് ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് സെക്രട്ടറിയുടെ അഭാവത്തിൽ ആഭ്യന്തര സെക്രട്ടറിയാണ് യോഗം വിളിക്കുന്നത്. I A എസുകാർക്കെതിരെ I P എസുകാർ മാത്രം അന്വേഷണം നടത്തുന്നത് മോശം കീഴ്വഴക്കമെന്നുമാണ് I A എസുകാരുടെ വിലയിരുത്തൽ. തൃശൂർ പൂരത്തിലുണ്ടായ വീഴ്ച ക്രമസമാധാന വിഷയത്തിലായിരുന്നില്ലെന്നും ഉദ്യോഗസ്ഥ ഏകോപനത്തിലാണെന്നും വിലയിരുത്തലുണ്ട്. പൂരവുമായി ബന്ധപ്പെട്ട് മറ്റു വകുപ്പുകളുടെ വീഴ്ചയാണ് intelligence A D G P Manoj Abraham അന്വേഷിക്കുന്നത്. ഇതിൽ പൊതുമരാമത്ത്, ടൂറിസം, റവന്യൂ, വനം, വൈദ്യുതി, ജലവിഭവം, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകളെല്ലാമുണ്ട്. ഇവയെക്കുറിച്ചൊന്നും കാര്യമായ ആക്ഷേപം മറ്റാരും ഉയർത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഏകോപന വീഴ്ച എ ഡി ജി പി അന്വേഷിക്കുന്നതാണ് I A എസുകാരുടെ അമർഷത്തിന് കാരണം. ഇത് സർവീസ് ചട്ടലംഘനമായി മാറുമെന്നും അവർ വിലയിരുത്തുന്നു. പൂരം കലക്കലിൽ അന്വേഷണം പ്രഖ്യാപിച്ചത് തന്ത്രപരമായ നീക്കമായി വിലയിരുത്തുന്നുണ്ട്. പൂരം സംഘാടകരായ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ എക്സിബിഷൻ ആന വിഷയങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം ഉയർത്തിയത്. എന്തെങ്കിലും ഗൂഢാലോചന കണ്ടെത്തിയാൽ അറിഞ്ഞോ അറിയാതെയോ കൂട്ടുനിന്നു എന്ന ആരോപണം സംഘാടകർക്കു നേരെയും വരും. ഇത് മറ്റൊരു രാഷ്ട്രീയ വിഷയമാകും. വരും തിരഞ്ഞെടുപ്പുകളെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന വിഷയമായി ഇത് മാറുകയും ചെയ്യും. തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും ഈ സാഹചര്യത്തെ വ്യക്തമായി നിരീക്ഷിക്കുന്നുണ്ട്. അതിനിടെ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ ഉറച്ച നിലപാടിലാണ്. രാഷ്ട്രീയ ഗൂഢാലോചനയാണ് നടന്നത്. എൻ ഡി എ തിരഞ്ഞെടുപ്പിൽ സഹായിക്കുകയായിരുന്നു ലക്ഷ്യം. പൂരം അലങ്കോലമായതിന്റെ ഉത്തരവാദിത്തം സ്ഥാനാർത്ഥിയായ എന്റെയും മന്ത്രി കെ രാജന്റെയും തലയിൽ കെട്ടിവെക്കുകയായിരുന്നു അജണ്ട. അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് വേഗം പുറത്തുവിടണമെന്ന് സുനിൽകുമാർ പറയുന്നുണ്ട്. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. പൂരത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത്. പൂരം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും അന്വേഷണം ഉണ്ടാകണമെന്നതാണ് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിയുടെ പ്രതികരണം. പൂരത്തിനെതിരായ ഗൂഢാലോചന ഏഴു വർഷത്തോളമായി നടക്കുന്നുണ്ട്. സമഗ്ര അന്വേഷണം എന്നാണ് വേണ്ടതെന്നും പാറമേക്കാവും പറയുന്നു. തൃശൂർപൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ടായോ എന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച അന്വേഷണം A D G P M R Ajith കുമാറിന് വിനയായേക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. പൂരം അലങ്കോലപ്പെട്ടതിൽ അജിത്തിന്റെ വീഴ്ച ആക്കമിട്ട് നിരത്തിയാണ് D G P S Darvesh Saheb ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് അജിത്തിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാമായിരുന്നു. എന്നാൽ റിപ്പോർട്ട് കൈമാറുന്നതിന് മുൻപ് ആഭ്യന്തര സെക്രട്ടറി ബിശ്വനാഥ് സിൻഹ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി കൂടിയാലോചന നടത്തി.
അതിനുശേഷമാണ് ഡി ജി പിയുടെ റിപ്പോർട്ടിൽ വിശദ അന്വേഷണം വേണമെന്ന ആമുഖക്കുറിപ്പോടെ മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. പൂരം അലങ്കോലപ്പെട്ടതിനെ കുറിച്ച് അജിത്ത് നൽകിയ റിപ്പോർട്ടിൽ തിരുവമ്പാടി ദേവസ്വത്തിനെതിരായി പോലും പരാമർശമുണ്ട്. പൂരം അട്ടിമറി ശ്രമവും ഗൂഢാലോചനയും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെ വിശദ അന്വേഷണത്തിനാണ് ക്രൈംബ്രാഞ്ച് മേധാവി എ ഡി ജി പി H വെങ്കടേഷിനെ ചുമതലപ്പെടുത്തിയത്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്ത അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകൾ അറിയും വരെ നന്ദി, നമസ്കാരം.